പെൺകുട്ടിയെ വേണ്ട, പ്രസവിക്കേണ്ടത് ആൺകുട്ടിയെ. വിവാഹം കഴിഞ്ഞ അന്ന്, അതായത് ഫസ്റ്റ് നൈറ്റിന് മുൻപ് തന്നെ ഭർത്താവും അമ്മായിയപ്പനും അമ്മായിയമ്മയും കൂടി യുവതിക്ക് എഴുതി നൽകിയതാകട്ടെ നല്ല ആൺകുഞ്ഞുണ്ടാകാൻ ഏത് രീതിയിലും ഏത് സമയത്തുമാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണം എന്ന ഒരു കുറിപ്പ്. പിന്നാലെ ജനിച്ചതാകട്ടെ പെൺകുട്ടി. ഇതോടെ കൊല്ലംകാരിയെ ലണ്ടനിൽ നിന്നും പടിയടച്ച് പിണ്ടം വെച്ച് പരിഷ്കാരി ഭർത്താവും ഭർത്തൃ വീട്ടുകാരും. യുവതിയോടും മകളോടും ചെയ്തതാകട്ടെ കൊടും ക്രൂരതകൾ. വിവാഹത്തിന് തൊട്ടു പിന്നാലെ ഭർത്തൃ വീട്ടുകാർ ഇത്രയും നിർദ്ദേശങ്ങൾ നൽകിയിട്ടും യുവതി പ്രസവിച്ചത് പെൺകുട്ടി. ഇതാണ് ഭർത്തൃ വീട്ടുകാരെ ചൊടിപ്പിച്ചത്. ഇപ്പോൾ ഈ സംഭവത്തിൽ കുടുംബ കോടതിയിൽ മൂവാറ്റുപുഴ സ്വദേശികളായ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് യുവതി. ഭർത്താവിനും ഭർത്താവിന്റെ മാതാപിതാക്കൾ എന്നിവർക്കെതിരെ അധികൃതർ എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല എന്ന് ചോദിച്ചുകൊണ്ടാണ് കൊല്ലം സ്വദേശിയായ യുവതി ഇപ്പോൾ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം വിലക്കുന്ന നിയമപ്രകാരം ഇവർക്കെതിരെ പരാതി നൽകിയിട്ടും ഇതുവരെയും നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് 39-കാരി ഹർജിയുമായി ഹൈക്കോടതിയിലെത്തിയത്. ഈ ഹർജിയിൽ ഇപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാരിന്റെ വിശദീകരണം തേടിയിരിക്കുന്നു. 2012 ഏപ്രിലാണ് മൂവാറ്റുപുഴ സ്വദേശിയുമായി യുവതിയുടെ വിവാഹം നടക്കുന്നത്. വിവാഹ ദിവസം തന്നെ ഇംഗ്ലീഷ് മാസികയിൽ വന്ന ഒരു കുറിപ്പ് മലയാളത്തിലാക്കി നൽകുകയായിരുന്നു. നല്ല ആൺകുഞ്ഞുണ്ടാകാൻ ഏത് രീതിയിലും ഏത് സമയത്തുമാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത് എന്ന കുറിപ്പാണ് ഭർത്താവും ഭർത്താവിന്റെ അറിവോടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും ഒക്കെ യുവതിക്ക് നൽകിയത്. ഇംഗ്ലീഷ് മാസികയിൽ വന്ന കുറിപ്പാകട്ടെ ഭർത്താവിന്റെ പിതാവ് മലയാളത്തിൽ തർജിമ ചെയ്ത് നൽകിയിരിക്കുകയായിരുന്നു. ഇത് തെളിയിക്കുന്ന ഫോറൻസിക് റിപ്പോർട്ടടക്കം യുവതി ഹാജരാക്കി. തന്റെ പരാതി വിവരിച്ചുകൊണ്ട് പ്രീനേറ്റൽ ഡയഗ്നോസ്റ്റിക് ഡിവിഷൻ ഡയറക്ടർക്ക് കത്തും അയച്ചിരുന്നു. തുടർന്ന് പരാതി പരിശോധിക്കാനും കർശന നടപടിയെടുക്കാനും കുടുംബക്ഷേമ അഡീഷണൽ ഡയറക്ടർക്ക് കൈമാറുകയായിരുന്നു. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിനും ഇത് സംബന്ധിച്ച് ഒരു കത്ത് യുവതി നൽകിയിരുന്നു. എന്നാൽ നടപടിയൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇതിനു പിന്നാലെ നടപടിയെടുക്കാത്ത അധികൃതരുടെ നിലപാട് നിയമവിരുദ്ധമാണെന്നും യുവതി ഈ ഹർജിയിൽ ആരോപിച്ചു. പെൺകുട്ടിയെ ഗർഭം ധരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്ന് വിവാഹത്തിന്റെ ആദ്യ ദിവസം തന്നെ ഭർത്തൃ വീട്ടുകാരും ഭർത്താവും തന്നെ വ്യക്തമാക്കിയിരുന്നു. അതനുസരിച്ചായിരുന്നു ഇവരുടെ പെരുമാറ്റങ്ങളെല്ലാം. തുടർന്ന് ആൺകുട്ടിയെ ഗർഭം ധരിക്കണമെന്നാണ് ഈ കുറിപ്പിലെ നിർദ്ദേശങ്ങൾ. ഇത് പാലിക്കാനും നിർദ്ദേശിച്ചിരുന്നു. ഭർത്താവും ഒന്നിച്ച് യുവതി ലണ്ടനിലായിരുന്നു താമസം. എന്നാൽ ഗർഭിണിയായതോടെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. 2014-ലാണ് പെൺകുട്ടിയെ പ്രസവിക്കുന്നത്. എന്നാൽ ഈ പെൺകുട്ടി ജനിച്ചതോടെ ഭർത്താവിൽ നിന്നും വീട്ടുകാരിൽ നിന്നുമുള്ള ദ്രോഹം കൊടും ക്രൂരതകളും വർദ്ധിച്ചു എന്നാണ് യുവതി പറയുന്നത്. തന്റെ മകളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും അടിസ്ഥാന കാര്യങ്ങൾക്ക് പോലും ഭർത്താവ് തയ്യാറാകുന്നില്ല. തുടർന്നാണ് യുവതി കുടുംബ കോടതിയെ സമീപിച്ചെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ആൺകുട്ടിയെ പ്രസവിച്ചില്ല എന്ന് പറഞ്ഞ് ഭാര്യയെ ഭർത്താവ് ചുട്ടുകൊന്ന വാർത്തയും ഏറെ ഞെട്ടലോടെയാണ് നാം കേട്ടിരുന്നത്. അതായത് ഇന്നും പെൺമക്കൾ ശാപമാണ് എന്ന് കരുതുന്നവരാണ് ഏറെയും. എന്നാൽ ഇന്നത്തെ ഈ ആധുനിക കാലത്ത് ഓർക്കുക, പെൺകുട്ടികൾ തന്നെയാണ് കുടുംബത്തിന്റെ ആണിക്കല്ല്.
ഇന്ത്യയിൽ വർഷങ്ങൾക്ക് മുൻപൊക്കെ ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം നടത്തുകയും അത് പെൺകുട്ടിയാണെങ്കിൽ ഗർഭഛിദ്രം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇത് പല സംസ്ഥാനങ്ങളിലും പെൺകുട്ടികളുടെ എണ്ണമൊക്കെ അപകടകരമാം വിധം കുറയ്ക്കാനിടയായി. ഇപ്പോൾ കേരളത്തിലും ഇത് തന്നെയാണ് അവസ്ഥ. ഈ സന്ദർഭത്തിലാണ് സർക്കാർ Pre Conception and Pre Natal Diagnostic Tech Act, അതായത് Pre Conception and Pre Natal Diagnostic Tech Act PC and PNDT എന്ന് കൊണ്ടുവരുന്നത്. ഈ നിയമം നിലവിൽ വന്നതോടെ ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം കുറ്റകരമായി മാറി. ഇതോടെയാണ് പെൺഭ്രൂണഹത്യയിൽ കുറവ് വന്നത്. ആക്ട് നിലവിൽ വന്നതിന് പിന്നാലെ 2017 ഡിസംബർ വരെ 3986 കേസുകളാണ് കോടതിയിൽ ഫയൽ ചെയ്തിരുന്നത്. News desk, Karma News.